എത്ര പേര് ആത്മഹത്യ ചെയ്യാൻ പോയോ? അയ്യോ, എനിക്ക് പറയാം, എൻ്റെ കൂടെ ടൈപ്പ് അടിച്ചൊരു പെണ്ണ്, രമ, എന്താ പേര്, ലീലാമണിന്നോ, ഒരു റെഡ്ഡിയാർ പെണ്ണാ പേര്, എന്തോ ഒരു പേര്, അടിപൊളി പേരാ. ആ പെണ്ണ് കയറി തൂങ്ങി. അയ്യോ, ആ പെണ്ണ് അറയും പേരെയുള്ള വീട്ടിൽ അവർ പണ്ട് താമസിച്ചത്. റെഡ്ഡിയാർമാരില്ലേ പണ്ടത്തെ വീട് അങ്ങനെയൊക്കെയാ. ആ പെണ്ണ് ഇതിന്റെ വിഷമത്തിൽ കയറിയിട്ട് ഫാനകത്ത് ഒരു ഇതിനകത്ത് കൊണ്ട് കുരുക്കിട്ടും വെച്ച് സാരി എടുത്തിട്ട് കഴുത്തിട്ട് തൂങ്ങി തോർന്നിങ്ങനെയൊക്കെ പടച്ചു.
എടാ മുരളി അലവലാതി വേലക്കള്ള മുരളി സോമൻ നായരെ, നീ എന്തൊരു നുണയാടേ പറഞ്ഞ് പരത്തുന്നത്? ജയൻ മരിക്കുമ്പോൾ നിനക്ക് ഒമ്പത് വയസ്സാണ് പ്രായം. ഈ ഒമ്പത് വയസ്സുള്ള നീയാണോ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയത്? എടാ അലവലാതി, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ കുറച്ചൊക്കെ ബോധം വേണം. ഇല്ലെങ്കിൽ വല്ല പ്രാന്താശുപത്രിയിലും പോയി കിടക്കണം. മനസ്സിലായടോ? എടാ നിനക്ക് നാണവും മാനവും ഉളുപ്പും അന്തസ്സും ഒരു ലെവലേശെങ്കിലും തൊട്ട് തീണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പോയി ചാവടാ, പോയി ചാവ്. നാണവും മാനവും ഇല്ലാത്ത അലവലാതി.
എന്താണ് മുരളി സോമൻ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നീ ഒരു ഫേക്ക് ആണെന്ന് വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യുന്നുണ്ടിരിക്കുക. അത് എൻ്റെ വോയിസ് അല്ല കേട്ടോ, ഇതാ വേറെ ആരോ ഇങ്ങനെ ട്രോൾ ചെയ്താണ് അങ്ങനെ വീഡിയോ തന്നെ എടുത്തിട്ട്. അപ്പോൾ എനിക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. Because നമ്മളൊക്കെ കുറേ വീഡിയോസ് ചെയ്തതിൻ്റെ ഇമ്പാക്റ്റിംഗ് ആണ് ഈ കാണുന്ന മൊത്തം. Because ഇങ്ങനെ ഒരു ഫേക്ക് ആണെന്ന് ആൾക്കാർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നിൻ്റെ കൊടയടി നിർത്തിയിട്ട് നീ പണിക്കിറങ്ങും. ചേട്ടൻ്റെ മോനും തേങ്ങ മാങ്ങ നിനക്കൊന്നും തെളിയിക്കാനൊന്നും സമയമില്ല, നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യുന്ന നടപടിയാവുന്ന കേസല്ല നീ. അപ്പം നീ എന്താ ചെയ്യേണ്ട? നിൻ്റെ നേരത്തെ എന്തോ പ്ലംബിംഗ് പരിപാടി എന്തോ ഉണ്ട്, പിന്നെ നീ കുറേ സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ പരിപാടികളൊക്കെ ചെയ്യുക. രാവിലെ വന്ന് വെച്ച് മറ്റേ കൈനോട്ടക്കാരാണക്ക് ജയൻ സാറിൻ്റെ ഫോട്ടോയും വെച്ച് വെച്ച് ഇങ്ങനെ നാക്കെടുത്ത കള്ളത്തരം മാത്രമേ പറയത്തുള്ളൂ. ഇമ്മാതിരി പരിപാടിയും കണ്ടിരുന്ന ഒരു പട്ടി പോലും മൈൻഡ് ചെയ്യില്ല നിന്നെ. ഉള്ള വിലയും കൂടെ കളയരുത്. അദ്ദേഹത്തിന് നല്ലൊരു ക്വാളിറ്റിയുള്ള പേഴ്സണായിരുന്നു ജയൻ സാറിന്. അതിവൻ പറഞ്ഞ് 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 ഇവനില്ലാത്ത കള്ളത്തരങ്ങൾ മൊത്തം ഇരുന്നിരുന്നിരുന്ന് രാവിലെ തൊട്ട് ഏതെങ്കിലും ലോക്കൽ മീഡിയ മാപ്പു മക്കൾ ചെല്ലും സാമാനം എടുക്കാൻ. ചെന്നേച്ച് ഇവൻ അവിടെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് കൈനോട്ടക്കാരാണെങ്കിൽ അച്ഛൻ അങ്ങനെയായിരുന്നു, അച്ഛൻ പൂനെയായിരുന്നു, അച്ഛൻ വളെ കിടന്നപ്പോൾ ഞാൻ അവിടെ എവിടെയായിരുന്നു, തേങ്ങയായിരുന്നു, മാങ്ങയായിരുന്നു, ചക്കയായിരുന്നു. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഫാൻസ് ഉണ്ടല്ലോ, അവന്മാരൊക്കെ മാനസികാവസ്ഥ സമ്മതിക്കണം. Because ഇവൻ എന്തെങ്കിലും ഒരു പോസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടാൽ പോലും ഒരു മുപ്പത്തെട്ട് ലൈക്കും കാര്യങ്ങളും ഉള്ളൂ. അവന്മാരൊക്കെയാണ് ഇവനെ പോയി യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യുന്നത്. എടാ, ഇവന് നടപടിയാവുന്ന കേസല്ല ഈ മുരളി സോമൻ. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഇവരവരെ അച്ഛനെയല്ല ആവശ്യം, ഇവനൊരു പിതൃത്വമല്ല ആവശ്യം. ഇവന് ഒരു വലിയ മനുഷ്യനെ ഇൻസൾട്ട് ചെയ്ത് നടക്കണം, അതാണ് ഇവൻ്റെ പരിപാടി. ഈ ഇനിയെങ്കിലും നേരം വെളുക്കാത്ത കുറച്ച് ആരാണെങ്കിൽ നേരം വെളുക്കുക, ഇവനൊന്നും നന്നാവൂല, ഇവൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇവൻ്റെ വീഡിയോസ് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുന്നു ചെയ്യുന്നത്. വെറുതെ ഇവനെ ഒരു കാര്യമില്ല. Because ഇവൻ ഇവൻ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ തയ്യാറല്ല. പിന്നെ നമ്മൾ ഇവൻ്റെ വീഡിയോസ് ചെയ്ത് വെറുതെ എന്തിനാ സമയം വേസ്റ്റ് ചെയ്യുന്നത്, നമ്മുടെ വായിൽ വെള്ളം പറ്റുന്ന അല്ലാതെ ഇവൻ നന്നാവൂല. ഇവൻ രാവിലെ എണീച്ച് വീണ്ടും ഈ തത്തയുടെ പരിപാടി, കൈനോട്ടക്കാരെ പരിപാടി, രാവിലെ ഏതെങ്കിലും മീഡിയ ചാനലിൽ വിളിച്ചിട്ട് ആനയാണ് പൂനെയാന്ന് പറയും. അപ്പോൾ ഇവ ഒന്നെങ്കിൽ ഈ ലോക്കൽ മീഡിയ വാണങ്ങൾ ചെല്ലരുത്.
ആ പരിപാടി അവിടെ സ്റ്റോപ്പ് ആവും. അവന്മാരവിടെ ചെന്നില്ലെങ്കിൽ ഇവന് ആരെടുത്ത കൊണയടിക്കുന്നത്, ആര് കേൾക്കൊണ്ടിരിക്കാനായി? ഈ കൊണയടി കേൾക്കാൻ വേണ്ടിയിട്ട് കുറേ മീഡിയ ലോക്കൽ മാപ്രകൾ ചെല്ലുന്നതുകൊണ്ടല്ലേ ഇവരിങ്ങനെ കയറി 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 പോകുന്നു. മീൻസ് ഒരു കാര്യമില്ല ഫുള്ള്. അതിപ്പോൾ കമൻറ്റ് ബോക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് തെറിയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എത്ര ഉണ്ടെങ്കിൽ ബാക്കി എൺപത് എൺപത്തഞ്ച് ശതമാനം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ എൻ്റെ ചാനലൊന്ന് കയറി തപ്പി നോക്കണം, Varun V K R vlogs. Okay, അപ്പോൾ മനസ്സിലാവും ഇവൻ എത്രമാത്രം ഇവൻ്റെ വീഡിയോസ് വൈറലാണ്. എല്ലാം four three hundred four hundred K half million near അബൌട്ടോളം views ആയിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം നെഗറ്റീവ്സ് അവന് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവൻ പിസ്റ്റൺ തെറ്റിയിട്ട് എഴുന്നേറ്റത്. ഇവൻ കുണ്ടിക്ക് തീ പിടിച്ച് പോടുവാണ്. അതുകൊണ്ടാണ് ഈ ലോക്കൽ മീഡിയ വാഹനങ്ങളെ വിളിച്ചിരുത്തിയിട്ട് ഈ കൊണയടിക്കുന്നത്. ഇവനെ കൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഇവനൊരു അച്ഛനെ അല്ല ആവശ്യം ഇപ്പം പിതൃത്വം. ജയൻ സാറിനെ തന്നെ വേണം, നടക്കുന്ന കാര്യമല്ല, പോസിബിലിറ്റി അല്ല. ഇവനെ കൊണ്ടത് ചെയ്യാനും പറ്റത്തില്ല. നമ്മൾ പറഞ്ഞ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും അവൻ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല, അവനൊരിക്കലും ചെയ്യത്തില്ല. Because ഇവനിങ്ങനെ ജീവിതകാലം മൊത്തം ഇങ്ങനെ തൂറി മെഴുകി ഈ പുള്ളിയുടെ പേരും പറഞ്ഞു, ആ പുള്ളിയുടെ പേര് ഓൾറെഡി സ്പോയിൽ ചെയ്ത്, അപ്പോൾ ഇങ്ങനെ നടക്കണം, ഇതാണ് ഇവൻ്റെ പണി. അപ്പോൾ ഇനിയെങ്കിലും നേരം വെളുക്കാത്ത കുറച്ച് ആരെങ്കിലും ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടി നിർത്തുക. ഞാൻ ഇവൻ്റെ ഈ വീഡിയോസ് കേൾക്കൽ നിർത്തുക. എന്തിനാണ് വെറുതെ അവന് ഞാൻ റീച്ച് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്? ഇവന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല എനിക്ക് ഇവൻ്റെ വീഡിയോസ് ഇട്ടിട്ട് ലക്ഷങ്ങൾ റവന്യൂ ഇവിടെ എടുത്തിട്ട് എൻ്റെ വീട്ടിലരി മേടിക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പ്രവാസിയാണ്, നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുകയാണ്. ഓക്കെ, അല്ലാതെ ഇവനെ ഇവൻ അവിടെ ഇരുന്ന് രാവിലെ തത്ത മറ്റേ തത്തന്നോട്ടുള്ള പരിപാടിയല്ല, കൈനോട്ടുള്ള പരിപാടിയല്ല നമ്മൾ രാവിലെ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ പത്ത് പന്ത്രണ്ട് കൊല്ലോട്ട് പ്രവാസിയാണ്. അതുകൊണ്ട് ഇവൻ്റെ ഈ കൊണയടി കേട്ടിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് പറയും, നീ അവൻ്റെ വീഡിയോ വിറ്റിട്ടാണ് റീച്ച് ആവുന്നതെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നിൻ്റെ വീട്ടിൽ വെച്ച് തരാം അങ്ങനെയുള്ളവന്മാരെ. പിന്നെ എനിക്കിനി ഈ വിഷയത്തിൽ <laughs> ഒരുപാട് വലിയ പ്രതികരണമൊന്നുമില്ല. എന്തെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എവിഡൻസ് കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വന്ന് സംസാരിക്കുന്നതല്ലാതെ ഇനിയിപ്പോൾ ഇവൻ്റെ കാര്യങ്ങൾ റിയാക്ട് ചെയ്ത് നമ്മൾ വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. Because ഇവൻ നന്നാവൂല. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ ഞാൻ എൻ്റെ സമയം വേസ്റ്റ്, വിലപ്പെട്ട സമയങ്ങൾ വേസ്റ്റ്. വേറെ ഒരുപാട് സബ്ജക്റ്റുകളുണ്ട് എനിക്ക് സംസാരിക്കാൻ. ബിഗ് ബോസ് മാറ്റർ ആണെങ്കിലും ഒരുപാട് സമൂഹത്തിൽ സൊസൈറ്റിയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. വെറുതെ എന്തിനാണ് ഇവനെ ഇവനെ ഒരു പട്ടി പോലും ആ ഒരു മൈൻഡും ഇല്ല ആൾക്ക്, ആർക്കും ഒരു വിലയില്ലാത്ത ടീമാണ്. കുറച്ച് ആൾക്കാരും പൊട്ടന്മാർ മാത്രമാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണുമായിട്ട് ഞാൻ എൻ്റെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇനി ഒരു സ്ട്രോങ് വ്യക്തമായിട്ടൊരു എവിഡൻസ് കിട്ടുന്നവരെ ഞാൻ ചെയ്യത്തില്ല ഇവൻ്റെ വീഡിയോസ്. ഞാൻ അത് തീരുമാനിച്ചു. Because ഇവൻ സമയം വേസ്റ്റ് ചെയ്യുന്ന ആളാണ്. ഇവൻ നമ്മളെ സമയം വേസ്റ്റ് ചെയ്യും, അവന് അവനൊട്ടും നന്നാവത്തുമില്ല. പിന്നെ വെറുതെ എന്തിനാണ് ഞാൻ എൻ്റെ എനർജി വേസ്റ്റ് ചെയ്യുന്നത്? Anyway, share this video. ഒരു ഒരു ഇടവേള ഞാൻ ബ്രേക്ക് എടുത്തിരിക്കുന്നു. ഇനി നല്ലൊരു എവിഡൻസ് സ്ട്രോങ് ആയിട്ടുള്ള കിട്ടുന്നവരെ ഞാൻ ഇവനെതിരെ വീഡിയോസ് ഞാൻ ചെയ്യുന്നില്ല. Because ചെയ്തിട്ട് കാര്യമില്ല, ഇവൻ ഇവൻ നന്നാവൂല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കത്തില്ല. പിന്നെ ഞാൻ എന്തിനാണ് എൻ്റെ എനർജി വേസ്റ്റ് ചെയ്യുന്നത്? Share this video and video ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യുക. ആൻഡ് ജെയിൻ ഫാൻസിനും ആൻഡ് ജെയിൻ സാംസ്കാരിക വേദിക്കും ഒരുപാട് നന്ദി. ഒരുപാട് നിങ്ങളുടെ സ്നേഹം, ഞാൻ കുറേ വീഡിയോസ് ചെയ്തു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹമൊക്കെ ഇനിയും എൻ്റെ പ്രൊഫൈലിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, anyway, share this video.
മുഖലക്ഷണമെന്ന് പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. അഞ്ചു രൂപ തന്നെ രണ്ട് രൂപയുടെ ഫലം പറയും. ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മകന്റെ നാളെ ഏതാ? പൂണാർത്ഥം. തുടരുന്ന സ്വഭാവക്കാരനാണ്. അങ്ങനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല, ബാക്കി മൂന്ന് ദിവസം മോശമാണ്. ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും. മകന് നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് വയസ്സാകും. മകന്റെ മനസ്സിൽ ഒന്നിന് മൂന്നിന് ഇടയ്ക്കുള്ള സംഖ്യ വിചാരിക്കൂ. വിചാരിച്ചു. രണ്ടല്ലേ? മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല. ദോഷമില്ല മകനെ, ഗുണം തന്നെ.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളബെടുവ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
അച്ഛൻ, ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ?
ഇയാള് പറഞ്ഞു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ഇത് ഞാൻ എന്റെ അമ്മ കൊടുത്ത വാക്കാ. എന്നെങ്കിലും എന്റെ അച്ഛനെ കാണുമ്പോൾ ഈ കരണം തല്ലി പൊളിക്കുമെന്ന്.
എന്താ എന്താ ഉണ്ടായത്?
എന്റെ അമ്മയെ ഗർഭിണിയാക്കിയിട്ട് കടന്നു കളഞ്ഞ ദുഷ്ടനാണ് ഇയാൾ. എന്നിട്ടിപ്പോൾ വന്നിരിക്കുന്നു അച്ഛനാണെന്ന് പറഞ്ഞ്. അച്ഛനാണത്രേ അച്ഛൻ. നോ, എനിക്ക് ഇങ്ങനത്തൊരു ഡാഡി വേണ്ട. നിങ്ങൾക്കറിയോ, മൂന്നാമത്തെ വയസ്സിൽ അച്ഛനെ കാണണം അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഞാൻ കരയുമ്പോൾ പള്ളിയിൽ അച്ഛന്മാരെ കാട്ടിത്തന്ന് തൃപ്തിപ്പെടുത്തുമായിരുന്നു എന്റെ പൊന്നമ്മച്ചി.
ഭ്രാന്തൻ, പൊട്ടൻ, വട്ടൻ, കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയാത്ത മരക്കിഴങ്ങ്.